യാത്രാവേളകളിൽ നമ്മൾ കാണുന്ന ഏറ്റവും പ്രയാസകരമായ ഒരു സംഗതിയാണ് കുട്ടികളുടെ കരച്ചിൽ. എന്തിനാ കുട്ടികൾ കരയണത്? ചില കുട്ടികൾ പറയും, ഉമ്മ ഇവിടെ ഇറങ്ങണം എന്നറിയും. ഈ ബസ്സിൽ ഇപ്പൊ ഇവിടെ ഇറങ്ങണം, ഇനി മുന്നോട്ട് പോകാൻ പറ്റൂല, എനിക്ക് ഇവിടെ ഇറങ്ങണം. സഹോദരങ്ങളെ, എന്താണ് ആ കുട്ടി അങ്ങനെ പറയാൻ കാരണം? കുട്ടിനെ മടിയിലിരുത്തിയ ഉമ്മയ്ക്കറിയാം എന്ത് എവിടേക്ക് പോകുന്നുവെന്ന്. എന്താണ്? ആങ്ങളെ ഹോസ്പിറ്റലിലാണ്, കാണാൻ പോവുകയാണ്. അതുകൊണ്ട് മൂന്ന് മണിക്കൂർ ഇറങ്ങാതെ ബസ്സിൽ ഇരുന്നേ പറ്റൂ. ആ ബോധ്യത കുട്ടിയെ മടിയിൽ വെച്ച ഉമ്മാക്കുള്ളൂ, കുട്ടിക്കില്ലല്ലോ. അതുകൊണ്ട് ആ കുട്ടി ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോ ഇറങ്ങണമെന്ന് പറഞ്ഞു. പൊന്നു സഹോദരങ്ങളെ, ഈ ജീവിതം എന്താണെന്ന് ബോധ്യപ്പെട്ടില്ലെങ്കിൽ ഇവിടെ ജീവിക്കാനാവില്ല നമുക്ക്. ഒരു രോഗത്തിന്റെ പ്രതിസന്ധി വന്നാൽ നാം ആർത്തു കരയും. എന്തിനാണ് ജീവിക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ, ഒരു വലിയ കടവും പ്രതിസന്ധിയും വന്നാൽ സഹോദരങ്ങളെ നമ്മൾ കുടുങ്ങിപ്പോകും, പരാജയപ്പെട്ടു പോകും, മുന്നോട്ട് പോകാൻ നമുക്ക് പറ്റൂല. ജീവിതം എന്തിനാണെന്നുള്ള യാഥാർത്ഥ്യബോധം നമുക്കുണ്ടാവണം. അതേതു സന്ദർഭങ്ങളിലും അങ്ങനെയാണ്. എന്താണ് എന്റെ ജീവിതത്തിന്റെ ലക്ഷ്യമെന്ന് തിരിച്ചറിയുമ്പോൾ ചെറിയ പ്രതിസന്ധി വരുമ്പോഴേക്കും അതിനെ മറികടക്കാൻ നമുക്ക് പറ്റും. സുഹൃത്തുക്കളെ, എന്തിനാണ് ജീവിതം? ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. ഈ ഹ്രസ്വമായ ഒരു ജീവിതത്തിന്റെയും മരണത്തിന്റെയും കാലാവധി കൊണ്ട് എനിക്കും നിങ്ങൾക്കും ഈ ജീവിതത്തിനേക്കാളും സുന്ദരമായ ഒരു ജീവിതം നേടണം. വമൽ ഹയാത്തുദ് ദുനിയാ ഫിൽ ആഖിറതി ഇല്ലാ മതാഅ്. വല്ലാത്തൊരായത്താണത്. പരലോകത്തെ സംബന്ധിച്ചിടത്തോളം ഇഹലോക ജീവിതം എന്ന് പറഞ്ഞാൽ മത്താ. മത്താ എന്നുള്ളതിന് പണ്ഡിതന്മാർ പറഞ്ഞ വ്യാഖ്യാനം ഒരു തളിക എന്നാണ്. സുഹൃത്തുക്കളെ, എന്തെങ്കിലും ഒരു വസ്തു, ഉപകരണ വസ്തു നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അത് ഉപകാരം കഴിഞ്ഞ് നമ്മൾ വലിച്ചെറിയും, പിന്നെ നമുക്ക് ആവശ്യമുണ്ടോ? സഹോദരങ്ങളെ, ആവശ്യം കഴിഞ്ഞാൽ ഉപേക്ഷിക്കും. ഈ ഭൂമിയിൽ ഞാൻ ജനിച്ചു വീണത് മുതൽ കണ്ണടക്കുന്നത് വരെ മാത്രമേ ഈ ഭൂമി എനിക്ക് പ്രയോജനമുള്ളൂ. കുറഞ്ഞ സമയത്തൊരു പ്രയോജനം മാത്രം. എന്തിനാണ് ഈ ഭൂമിയിലെ ഹ്രസ്വമായ ഒരു സമയം? എന്താണ് എനിക്ക് ചെയ്യാനുള്ളത്? അത് കൃത്യമായി ഖുർആൻ പറഞ്ഞു. കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത് വനബ്ലൂകും ബിശ്ശർരി വൽ ഖൈരി ഫിത്ന വഇലൈനാ തുർജഊൻ. കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്, എല്ലാവരും മരിക്കും. ജീവിതത്തിന്റെ എല്ലാ പ്രയോജനങ്ങളെയും എല്ലാ ദൗത്യങ്ങളെയും മാറ്റിവെച്ചുകൊണ്ട് മനുഷ്യന്റെ ജീവിതം പരിസമാപ്തി കുറിക്കും. വനബ്ലൂക്കും ബിശ്ശർരി വൽ ഖൈരി ഫിത്ന, ജീവിതത്തിന്റെ പ്രയാണ വഴിയിൽ നിങ്ങൾക്ക് അനുകൂലവും പ്രതികൂലവുമായ അവസ്ഥകൾ മാറി മാറി വന്നുകൊണ്ടിരിക്കും. ആരോഗ്യം അനുഭവിക്കുന്ന സമയമുണ്ടാകും, രോഗം കൊണ്ട് വേദന കടിച്ചിറക്കി കിടക്കുന്ന സമയമുണ്ടാകും, അഭിവൃദ്ധികളും സമ്പത്തുക്കളും കൊണ്ട് ജീവിതം ആസ്വദിക്കുന്ന സമയമുണ്ടാകും, നാളെ വീട്ടാനുള്ള കടത്തെക്കുറിച്ചോർത്ത് ഉറങ്ങാത്ത രാത്രികളുണ്ടാകും, വിവാഹത്തിന്റെ സന്തോഷ പന്തലുകളുണ്ടാകും, മരണത്തിന്റെ വേർപാടിന്റെ ദുഃഖ നിമിഷങ്ങളുണ്ടാകും. സന്തോഷത്തോടെ യാത്രയാക്കുന്ന മക്കളെ ഭർത്തൃവീട്ടിൽ നിന്നും തിരിച്ചേറ്റുവാങ്ങേണ്ട ദുഃഖത്തിന്റെ സമയമുണ്ടാകും. എല്ലാറ്റിനുമിടയിൽ നിങ്ങളുടെ ജീവിതം തട്ടി നീങ്ങി മരണത്തിലേക്കെത്തും. വഇലൈനാ തുർജഊൻ. പരീക്ഷണം പൂർത്തിയാക്കി അടുത്ത ജീവിതത്തിൽ നിങ്ങൾ എവിടെ എത്തണമെന്ന് തീരുമാനിച്ച് സ്വർഗത്തിലോ നരകത്തിലോ എന്ന് തീരുമാനമായാൽ മരണത്തിന്റെ കവാടത്തിലൂടെ നിങ്ങളെ തിരിച്ചു വിളിക്കും. കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത് വനബ്ലൂക്കും ബിശ്ശർരി വൽ ഖൈരി ഫിത്ന വഇലൈനാ തുർജഊൻ. എല്ലാവരും മരണത്തെ രുചിക്കും. നന്മകളെ കൊണ്ടും തിന്മകളെ കൊണ്ടും നിങ്ങളെ നാം പരീക്ഷിക്കും. നമ്മളിലേക്ക് നിങ്ങൾ മടക്കപ്പെടുകയും ചെയ്യും. സുഹൃത്തുക്കളെ, അപ്പൊ രോഗം വന്നാൽ രോഗം വന്നാൽ ഞാൻ വിജയിക്കും ഈ പരീക്ഷണത്തിൽ. വേദനയുടെ ഒരു ചെറിയ ലാഞ്ചന പോലും മുഖത്ത് കാണാതെ സഹിച്ചു ഞാൻ കിടക്കും. സുഹൃത്തുക്കളെ, രോഗങ്ങൾ നമ്മുടെ തൊലികളെയും മാംസങ്ങളെയും കാർന്നു തിന്നാലും മനസ്സിന്റെ ശാന്തി നഷ്ടപ്പെടാതെ കിടക്കും. എന്തുകൊണ്ട്? നമുക്കറിയാം എങ്ങോട്ടാ പോണ്ടത് എന്ന്. കരയില്ല സഹോദരങ്ങളെ, ജീവിതത്തിൽ നിന്ന് ഇറങ്ങണമെന്ന് വാശി പിടിക്കില്ല. ഒരു ചെറിയ ചൂടിക്കഷ്ണത്തിൽ ജീവിതത്തെ സമാപിപ്പിക്കില്ല. അതെ, ജീവിതത്തെ ശരിക്ക് ബോധ്യപ്പെടണം.